അതുപോലെ ഇവരെ നശിപ്പിക്കപ്പെട്ടേനെന്ന്. വലൗ ജഅൽനാഹു, ഇനി വേണ്ട നബിതങ്ങളെ തന്നെ നമ്മൾ എന്താക്കാണ്, വലൗ ജഅൽനാഹു ഐൽ മുനസ്സലി ഇലൈഹി, ആ ഖുർആൻ ആരിലേക്കാണ് ഇറക്കപ്പെട്ട അങ്ങനെയുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നബിതങ്ങളുടെ സ്ഥാനത്ത് ഈ ഖുർആൻ ഇറക്കപ്പെട്ട അല്ലെങ്കിൽ ദൈവിക സന്ദേശം ഇറക്കപ്പെട്ട ഒരാൾ, അയാൾ നാം ആക്കിയിരുന്നെങ്കിൽ മലക്കൻ, ഒരു മലക്കായിട്ടാണ് ആക്കിയിരുന്നെങ്കിൽ, ഇപ്പൊ നബിതങ്ങൾ മനുഷ്യനാണ്, ഒരു മലക്കിനെയാണ് തൽസ്ഥാനത്ത് ഇറക്കിയിരുന്നെങ്കിൽ ലജഅൽനാഹു ഐൽ മലക്ക, ആ മലക്കിനെ നാം ആക്കിയനെ, റജുല ഒരു മനുഷ്യനാക്കിയനെ, അതായത് അലാ സൂറത്തി ഒരു മനുഷ്യന്റെ രൂപത്തിൽ, ശരിക്കും മലക്ക് തന്നെയായിരിക്കും, പക്ഷെ മനുഷ്യന്റെ രൂപത്തിലാക്കിയനെ. എന്തിനാണ്? ലിയതമക്കനൂ, ഈ ജനങ്ങൾക്ക് സാധിക്കാൻ വേണ്ടി, മിൻ റുഅത്തിഹി, ഈ മലക്കിനെ കാണണമെങ്കിൽ മലക്കിന്റെ രൂപത്തിൽ കാണാൻ കഴിയില്ലല്ലോ, കാരണം മലക്ക് നൂറിൽ നിന്നാണ് സൃഷ്ടിച്ചത്, അവ കാണാൻ കഴിയാത്തതാണ് മനുഷ്യന്റെ രൂപത്തിലാകും ഇത്. കാരണം ലാ ഖുവ്വത്തുൽ ബശരി, മനുഷ്യന് യാതൊരു ശേഷിയുമില്ല അലാ റുഅ്യത്തിൽ മലക്ക്, മലക്കിനെ കാണാൻ. വലു അൻസൽനാഹു, നാം എങ്ങാനും ഇറക്കിയിരുന്നുവെങ്കിൽ, വജഅൽനാഹു, എന്നിട്ട് നാം മലക്കിനെ ആക്കുകയും ചെയ്തിരുന്നെങ്കിൽ, റജുല ഒരു മനുഷ്യനാക്കിയിരുന്നെങ്കിൽ, ആ മനുഷ്യന്റെ രൂപത്തിലാക്കിയിരുന്നെങ്കിൽ, ലലബസ്നാ, നാം സംശയം ജനിപ്പിക്കുകയായിരുന്നു, ശബഹ്ന, നാം സംശയം ജനിപ്പിക്കുക, അവ്യക്തത ഉണ്ടാക്കുമായിരുന്നു, അല്ലെങ്കിൽ അവരുടെ മേൽ, മായൽബിസൂൻ, അവർ സംശയത്തിലാവുന്നത് എന്തെല്ലാമാണോ അതിനെയൊക്കെ നാം അവരുടെ മേൽ സംശയത്തിലാക്കുമായിരുന്നു. അലാ അൻഫുസിഹിം, അവരുടെ സ്വന്തത്തിന്റെ വിഷയത്തിൽ, അല്ല അലാ അൻഫുസിഹിം അവരുടെ ഇതിൽ, അവരുടെ മനസ്സുകളിൽ, അവരുടെ മനസ്സുകളിൽ എന്തെല്ലാമാണോ ഇപ്പോൾ സംശയമുള്ളത്, ഇപ്പോൾ സംശയത്തിലുള്ള ആ സംശയങ്ങളൊക്കെയും ആ മലക്കിന് മനുഷ്യന്റെ രൂപത്തിൽ ഇറക്കുമ്പോഴും ഉണ്ടാവുമായിരുന്നു. ബി അയ്യക്കൂല, അവർ പറയൽ കൊണ്ട്, മാ ഹാദായി, ഇതല്ല, ഇല്ലാ ബശറും മിസ്ലുക്കും, നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യനല്ലാതെ അല്ല. വലഖദ് ഇസ്തുഹ്സിഅ, തീർച്ചയായും സത്യമായിട്ടും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്, ബിറുസുലിൻ, പ്രവാചക മുർസലീങ്ങൾ, അള്ളാഹുവിൻ്റെ ദൂതന്മാർ, മിൻ ഖബ്ലിക, അങ്ങയുടെ മുമ്പുള്ള, ഫീഹി, ഇപ്പൊ പറഞ്ഞതിലുണ്ട്, തസ്ലിയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾക്ക് സമാശ്വാസമേകലുണ്ട്. കാരണം നബി അങ്ങ് മാത്രമല്ല ബാക്കിയുള്ളവരുണ്ടായിരുന്നത് പരിഹാസപാത്രരായിട്ടുണ്ട്. അപ്പൊ ഹാക്ക, അങ്ങനെ ഹാക്ക എന്ന് വെച്ചാൽ നസല ഇറങ്ങിയിട്ടുണ്ട്, ബില്ലദീന ഒരു കൂട്ടരിൽ, സഹറു അവർ പരിഹസിച്ചു, മിൻഹും എന്ന് വെച്ചാൽ ഈ ദൂതന്മാരെ, ദൈവദൂതന്മാരെ പരിഹസിച്ച വിഭാഗത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. മാ ഒന്ന്, കാനു അവരായിരുന്നു, ബിഹിയ ഒന്നിനെ യസ്തഹ്സിഊൻ പരിഹസിക്കുന്നവരായിരുന്നു. അവരേതിനെയാണോ പരിഹസിച്ചത്, പല ശിക്ഷകളൊക്കെ പറഞ്ഞിട്ട് ആ ഒന്ന് കാണണ്ട ആ ശിക്ഷ എന്ന് പറഞ്ഞ് പരിഹസിക്കും, അപ്പൊ ആ ശിക്ഷ അവരിൽ ഇറങ്ങി. ഫഹുവൽ അദാബ്, അത് ശിക്ഷയാണ്. ഫഖദാ, ഇപ്രകാരം തന്നെ, യഹീഖു ഇറങ്ങും, ബിമൻ ഇസ്തഹസ അബിക, അങ്ങയെ പരിഹസിക്കുന്ന ആളിൽ ഇങ്ങനെ തന്നെ ഇറങ്ങും. കുൽ നബി, അങ്ങ് പറഞ്ഞു കൊടുക്കുക, ലഹും അവരോട്, അവരോട് പറയുക, സിറു നിങ്ങൾ സഞ്ചരിക്കൂ, ഫിലർലി ഭൂമിയിൽ, സുമ്മൻളുറു പിന്നെ നിങ്ങൾ നോക്കൂ, കൈഫ എങ്ങനെയാണ്, കാന ആക്കിബത്തു അവസാനം എങ്ങനെയായിരുന്നു, ആക്കിബത്ത് എങ്ങനെയായിരുന്നു എന്ന്, അൽ മുക്കദ്ദിബീന കളവാക്കിയ ആളുകളുടെ, അറുസുല മുർസലീങ്ങളെ, മീന അപ്പം മുർസലീങ്ങളെ കളവാക്കിയവരുടെ അവസാനം എങ്ങനെയായിരുന്നു എന്ന് നോക്കാൻ പറ. മിൻ ഹലാക്കി അവരെ നശിക്കലിനാൽ ബിൽ അദാബി ശിക്ഷിക്കൽ കൊണ്ട്. ലി യഅതബറു എന്തിനാണ് അവർ നോക്കുന്നത്? ലി യഅതബറു അവർ പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി, അവർ പാഠം പഠിക്കാൻ വേണ്ടി കണ്ടിട്ടെങ്കിലും. കുൽ നബി അങ്ങ് പറയുക, ലിമൻ ഒരുത്തരോട്, മാഫിൽ അർളി അല്ല, കുൽ നബിയെ അങ്ങ് ചോദിച്ചു നോക്കുക, ലിമൻ ആർക്കാണുള്ളത്, മാ ഒന്ന്, ഫിസമാവാത്തി ആകാശങ്ങളിലുള്ള ഒന്ന്, വൽ അർളി ഭൂമിയിലുള്ള ഒന്ന്. അപ്പൊ അതിൻ്റെയൊക്കെ ഉടമസ്ഥാധികാരം ആർക്കാണുള്ളത് പരമമായ. അപ്പോൾ കുൽ നബി അങ്ങ് തന്നെ മറുപടിയും പറഞ്ഞു, ലില്ലാഹി അള്ളക്ക് മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞു. എപ്പോഴാ അത് പറയേണ്ടത്? ഇല്ലം യക്കൂലു അവരാ മറുപടി അല്ല പറഞ്ഞെങ്കിൽ ലാ ജവാബ് ഗൈറഹു വേറൊരു മറുപടി ഇല്ല, അള്ള തന്നെയാണ്, വേറെ ആരുമല്ല. കത്തബ എന്ന് വെച്ചാൽ കല അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നു, അലാ നഫ്സി തൻ്റെ നഫ്സിൻ്റെ മേൽ, അർറഹ്മത്ത് അറഹ്മത്തിനെ കാരുണ്യത്തെ, അതായത് ആളുകൾക്കൊക്കെ താൻ കരുണ ചെയ്തു കൊടുക്കണമെന്ന് അള്ളാഹ് തന്നെ വിധിച്ചിരിക്കുകയാണ്. ഫലം മിനു അത് അള്ളാഹ്ക്ക് നിർബന്ധമാണോ? അല്ല, അത് അള്ളാഹുടെ ഒരു ഔദാര്യം, അള്ളാഹുവിൽ നിന്നുള്ള ഒരു ഔദാര്യം നിമിത്തം അള്ളാഹ് അങ്ങനെ ചെയ്തതാണ്. വഫീഹി അതിലുണ്ട് തലത്തുഫിനൊരു തന്ത്രം ഉണ്ട് അതിൽ, ഫീ ദുആഹിം അവരെ ക്ഷണിക്കുന്നതിൽ, ഇലൽ ഈമാൻ ഈമാനിലേക്ക്. കാരണം കതബ അലാ നഫ്സി റഹ്മാൻ എന്നൊക്കെ പറയുമ്പം ഓരോ തന്ത്രം എന്ന് വെച്ചാൽ അള്ളാഹു റഹ്മത്തുള്ള ആളാണ്, അപ്പോൾ എന്താണ് ആളുകളൊക്കെ ഇസ്ലാമിലേക്ക് വരാനുള്ള ഒരു നിമിത്തമാകും. ല യജ്മഅന്നക്കും അവൻ തീർച്ചയായും നിങ്ങളെ ഒരുമിച്ച് കൂട്ടും, ഇലാ യൗമിൽ ഖിയാമ അന്ത്യദിനത്തിലേക്ക്, എന്തിന്, ലിയുജാസിയക്കും നിങ്ങൾക്ക് അവൻ പ്രതിഫലം നൽകാൻ വേണ്ടി, ബി അമാലിക നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കനുസൃതമായി. ലാ റൈബ എന്ന് വെച്ചാൽ ലാ ശക്ക ഫീ അതിൽ യാതൊരു സംശയവുമില്ല. അല്ലദീന ഹസറു അൻഫുസഹും സ്വന്തത്തിന് നഷ്ടം വരുത്തി വെച്ച വിഭാഗം, അല്ലദീന ഒരു വിഭാഗം, ഹസറു അവർ നഷ്ടം വരുത്തി, അൻഫുസഹും സ്വന്തങ്ങൾക്ക്, ബി തഅരീലിഹാ അവർ വെളിപ്പെടുത്തൽ കൊണ്ട്, ലിൽ അദാബി ശിക്ഷയിലേക്ക്, അല്ല ബി തഅരീലിഹാ ആ നഫ്സുകളെ വെളിപ്പെടുത്തൽ കൊണ്ട്, സ്വന്തങ്ങളെ വെളിപ്പെടുത്തൽ കൊണ്ട്, ശരീരങ്ങളെ വെളിപ്പെടുത്തൽ കൊണ്ട്, അങ്ങനെ വെച്ചാൽ ലിൽ അദാബി ശിക്ഷയിലേക്ക്. കാരണം അവർ തെറ്റൊക്കെ ചെയ്തല്ലോ. അത് മുബത്തതാണ്, അല്ലദീന എന്നുള്ളത് മുബത്തതാണ്, ഖബറു അതിൻ്റെ ഖബറാണ്. അങ്ങനെയുള്ള ആളുകൾ ഫഹും ലാ യുഅ്മിനൂൻ അവർ വിശ്വസിക്കുകയില്ല. വലഹു തആല അള്ളാഹു തആലക്കാണുള്ളത് മാ ഒന്ന്, സക്കന എന്ന് വെച്ചാൽ ഹല്ല ഇറങ്ങുന്ന ഒന്ന്, ഫില്ലയിൽ രാത്രിയിൽ ഇറങ്ങുന്നതും വന്നാരി പകലിറങ്ങുന്നതും, ഐ കുല്ലു ഷൈഇൻ അതായത് എല്ലാം അള്ളാഹ്ക്കുള്ളതാണ്. ഫഹുവ റബ്ബുഹു അപ്പോൾ അള്ളാഹ് കാരണം എന്താണ്? അള്ളയാണ് അതിൻ്റെയൊക്കെ റബ്ബ്, വഖാലി സ്രഷ്ട അതിൻ്റെയൊക്കെ രക്ഷിതാവും, വഖാലിഖു അതിൻ്റെയൊക്കെ സ്രഷ്ടാവും, മാലിക്കും അതിൻ്റെയൊക്കെ ഉടമസ്ഥനും. വഹുവ സമീഉ അവനാണ് സർവ്വതിനെയും കേൾക്കുന്നത്, ലിമാ യുഖാലു കേൾക്കപ്പെടുന്നതിനൊക്കെ പറയപ്പെടുന്നതിനൊക്കെ കേൾക്കുന്നവനാണ്. അൽ അലീമു അറിയുന്നവൻ വിശാലമായി, ബിമാ യുഫലു പ്രവർത്തിക്കപ്പെടുന്നതിന്. കുൽ നബിയെ അങ്ങ് പറയുക, അവരോട് ചോദിച്ചു നോക്കുക, ലഹു അവരോട്, അഗൈറല്ലാഹി അള്ളാഹു അല്ലാത്തവരെ, അത്തഹദു ഞാൻ സ്വീകരിക്കണമെന്നോ, വലിയായിട്ട് ഏറ്റവും അടുത്ത ആളായിട്ട്, അല്ലെങ്കിൽ അല്ല രക്ഷിതാവായിട്ട്, ഇവിടെ അങ്ങനെ വെക്കുക, രക്ഷിതാവായിട്ട്. അഅബുദുഹു ഞാൻ അവനെ ആരാധിക്കും. അപ്പം ഞാൻ ആരാധിക്കുന്ന ഒരു രക്ഷിതാവായിട്ട് അള്ള അല്ലാത്ത ഒരാളെ ഞാൻ ആക്കുകയോ? എങ്ങനെയുള്ള അള്ളയാണ്? ഫാത്തിരി സമാവാതി വൽ അർളി, വാനഭൂഭവനങ്ങളെ മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ച, അതാണ് മുബ്ദിഉഹുമ, അവ രണ്ടിനെ മുൻമാതൃകയില്ലാതെ അബദ മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ച്. വഹുവ യുത്ഇമു, യുത്ഇമു എന്ന് വെച്ചാൽ യർസുഖ്, അവൻ റിസ്ക് നൽകുന്നു. വലാ യുത്അമു എന്ന് വെച്ചാൽ വലാ യുർസുഖ്, അവന് റിസ്ക് നൽകപ്പെടുന്നില്ല. ഖുൽ നബിയെ അങ്ങ് പറയുക, ഇന്നി നിശ്ചയം ഞാൻ ഉമിർത്തു എന്നോട് കൽപ്പിക്കപ്പെട്ടു, അൻ അകൂന ഞാനാവാൻ, അവ്വല മൻ അസ്ലമ മുസ്ലിമായ ആളുകളുടെ കൂട്ടത്തിൽ ആദ്യത്തെ ആളാവാൻ, ഇല്ലാഹി അള്ളാഹുവിന് കീഴ്പ്പെട്ട ആളുകളുടെ പിന്നെ ആദിലുമ്മ ഈ സമുദായത്തിൽ നിന്നും. മുമ്പ് കഴിഞ്ഞ സമുദായത്തിൽ നിന്ന് ഇബ്രാഹിം നബിയൊക്കെ ആയിട്ടുണ്ട് ഓരോരോ സമുദായം. വക്കീല എന്നോട് പറയപ്പെട്ടിട്ടുണ്ട്, ലി എന്നോട് പറയപ്പെട്ടിട്ടുണ്ട്, ലാ തകൂനന്ന തീർച്ചയായും താങ്കൾ പെട്ടുപോവരുത്, മിനൽ മുശ്രിക്കീന ബിഹി അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നവർ കൂട്ടത്തിൽ. ഖുൽ നബിയെ അങ്ങ് പറയുക, ഇന്നി നിശ്ചയം ഞാൻ അഖാഫു ഞാൻ പേടിക്കുന്നു, ഇൻ അസൈതു ഞാൻ എതിര് പ്രവർത്തിച്ചാൽ, റബ്ബി എൻ്റെ റബ്ബിനോട്, സൈതു റബ്ബി ബി ഇബാദത്തി ഗൈരിഹി അവനല്ലാത്തവന് ഇബാദത്ത് ചെയ്യൽ കൊണ്ട് എൻ്റെ റബ്ബിനോടെങ്ങാനും ഞാൻ എതിര് പ്രവർത്തിച്ചാൽ എന്തിനെ പേടിക്കുന്നു ഞാൻ? അദാബ യൗമിൻ അലീം മഹത്തായ ദിവസത്തിലെ ശിക്ഷയെ. ഹുവ അതേതാണ് ആ ദിവസം? യൗമുൽ ഖിയാമ ആണ് അന്ത്യദിനം. മൈ യുസ്റഫ് ആരെയെങ്കിലും തിരിക്കപ്പെട്ടാൽ, ബിൽ ബിനാഇലിൽ മഫൂലി അങ്ങനെ ഖിറാഅത്തുണ്ട്, യുസ്റഫ് തിരിക്കപ്പെട്ടാൽ, അയിൽ അദാബ്. മൈ യുസ്റഫ് എന്ന് വെച്ചാൽ ശിക്ഷ ആരെ തൊട്ടാണോ തിരിക്കപ്പെടുന്നത്. വലിൽ ഫായിൽ ഇങ്ങനെ ഖിറാഅത്തുണ്ട്, ഫായിലിന് വേണ്ടി എടുക്കപ്പെട്ട മഅറൂഫായിട്ടും ഖിറാഅത്തുണ്ട്. അതായത് മൈ യസ്രിഫ് ഐല്ലാഹ് അള്ളാഹു എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. മൻ ആരാണോ യസ്രിഫ് തിരിക്കുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ശിക്ഷയെ തിരിക്കുന്നു എന്നാണ്, അനു അവനിൽ നിന്ന്. അപ്പം അവരിൽ നിന്ന് ശിക്ഷ തിരിക്കപ്പെടുക അല്ലെങ്കിൽ അള്ളാഹു തിരിച്ചു കളയുക. വൽ ആയുധ് ഇവിടുത്തെ ആയുധ് ഏതാണ്? മഹദൂഫാണ്. കാരണം മൻ യുസ്റഫ് ആണെങ്കിൽ എന്താണ്? ഓക്കെയാണ്. മൻ ആരെയാണോ യുസ്റഫ് തിരിക്കപ്പെടുന്നത് അൻഹു ആ ശിക്ഷയിൽ നിന്നും. ഇനി മൻ ആരെയാണോ യസ്രിഫ് അള്ളാഹു തിരിച്ചു കളയുന്നത് അവനെ യസ്രിഫ് ഹൂ എന്നുണ്ടാവും, അത് കളയപ്പെട്ടതാണ്. അവനെ അള്ളാഹ് തിരിച്ചു കളയും എന്തിൽ നിന്നും? അൻഹു ശിക്ഷയിൽ നിന്നും. അപ്പൊ ശിക്ഷയിൽ നിന്നും മുക്തനായ ആരാണോ യൗമൈദിൻ അന്നേ ദിവസം ഫഖദ് തീർച്ചയായും റഹിമഹു തആല അള്ളാഹു തആല അവനോട് റഹ്മത്ത് ചെയ്തിരിക്കുന്നു. അതായത് അറാദ ലഹുൽ ഖൈറ അള്ളാഹു അവന് ഖൈറിനെ നന്മയെ ഉദ്ദേശിച്ചിരിക്കുന്നു. വദാലിക്കൽ ഫൗസുൽ മുബീൻ അത് വ്യക്തമായ വിജയമാണ്. ഐ നജാത്ത് ലാഹിറ പ്രകടമായ രക്ഷപ്പെടലാണ്. വഇൻ യംസസ്കല്ലാഹു അള്ളാഹു താങ്കളെ എങ്ങാനും പിടിച്ചാൽ ബിദുരിൻ ബുദ്ധിമുട്ടിക്കൽ കൊണ്ട്, ബലാഇൻ എന്തെങ്കിലും വിപത്ത് ബുദ്ധിമുട്ടലുണ്ട്, കമർന്നിൻ രോഗം പോലുള്ളത് കൊണ്ട്, ഫഖറിൻ ദാരിദ്ര്യം പോലുള്ളത് കൊണ്ട്, ഫലാ കാശിഫ എന്ന് വെച്ചാൽ റാഫി ലഹു അതിനെ ഉയർത്തുന്ന ഒരാളുമില്ല, ഇല്ലാഹു അള്ളാഹ് അല്ലാതെ. വൈ യംസസ്ക അവനെങ്ങാനും അങ്ങേ പിടിച്ചു വെച്ചാൽ ബിഖൈരിൻ നന്മ കൊണ്ട്, അതായത് യംസസ്ക എന്ന് വെച്ചാൽ അല്ല പിടിച്ചു വെക്കലല്ല, അംസക്കയാണ്. യംസസ്ക എന്ന് വെച്ചാൽ ബാധിപ്പിക്കുക അല്ലെങ്കിൽ നൽകുക എന്നൊക്കെ അർത്ഥം. മറ്റേത് ബലാ ബാധിപ്പിച്ചാൽ, ഇവിടെ നന്മ ക്ഷേമമരുളിയാൽ നന്മ അരുളിയാൽ അള്ളാഹ് അങ്ങേക്ക് കസിഹത്തിൻ എന്താണ് ആരോഗ്യം പോലെ, വഗീനൻ സാമ്പത്തിക ശേഷി പോലെ, സമ്പത്ത് പോലെ, ഫഹുവ അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അലാ കുല്ലി ഷൈഇൻ ഖദീർ എല്ലാത്തിനും കഴിവുള്ളവനാണ്. വമിന് അതിൽ പെട്ടതാണ് മസ്സുക ബിഹി, മസുക അങ്ങേക്ക് അങ്ങയെ ബാധിപ്പിക്കൽ, ബിഹി എന്ന് വെച്ചാൽ ആ ബലായിന്, അല്ലെങ്കിൽ മസുക ബിഹി എന്ന് വെച്ചാൽ അങ്ങേക്ക് ഗുണം ചെയ്തു തരൽ, അതൊക്കെ അതിനൊക്കെ അള്ളാഹ്ക്ക് കഴിവുണ്ട് എന്ന്. വലാ യഖ്ദറു അലാ റദ്ദിഹി അതിനെ വലാ യഖ്ദറു കഴിയുകയില്ല, അലാ റദ്ദിഹി അതിനെ മടക്കാൻ കഴിയുകയില്ല, അൻക അങ്ങയിൽ നിന്നും, ഗൈറുഹു അള്ളാഹ് അല്ലാത്തവർക്ക്. അള്ളാഹ് സാമ്പത്തിക ശേഷി തന്നിട്ടുണ്ടെങ്കിൽ ആ സാമ്പത്തിക ശേഷി തട്ടി നീക്കാൻ അള്ളാഹ്ക്കല്ലാതെ കഴിയുകയില്ല. അള്ളാഹു രോഗം തന്നെങ്കിൽ ആ രോഗത്തെ തട്ടി നീക്കാൻ അള്ളാഹ് അല്ലാത്തവർക്ക് കഴിയുകയില്ല. വഹുവ അവൻ അൽ കാഹിറു കാഹിറാണ്, ആധിപത്യമുള്ളവനാണ്. അൽ ഖാദിറു അവിടെ കാഹിർ എന്ന് വെച്ചാൽ ഖാദിർ കഴിവുള്ളവനാണ്. അല്ലതി അതാണ് ലാ യുഅ്ജിസു അവനെ തോൽപ്പിക്കുകയില്ല, ദുർബലപ്പെടുത്തുകയില്ല, ഷെയ്ൻ ഒന്നിനും തോൽപ്പിക്കാൻ കഴിയാത്തത്ര ശക്തിയുള്ളവനാണല്ലോ. മുസ്തഅലിയൻ അവൻ തന്നെ ഇസ്തീല മേലെയായവനായ നിലക്ക്, ഫൗഖ ഇബാദി തൻ്റെ അടിമകളുടെ മീതെ, വഹുവൽ ഹക്കീമു അവൻ യുക്തിബദ്ധനാണ്, ഫീ ഖൽഖി തൻ്റെ സൃഷ്ടിക്കലിൽ, അൽ ഖബീറു നല്ല സൂക്ഷ്മജ്ഞാനിയാണ്, ബിവവാത്തിനിയും അവരുടെ ഉള്ളുകളെ സംബന്ധിച്ച്, കലവാഹിരിയും അവരുടെ പുറങ്ങളെ എന്ന പോലെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇന്നലെ പറഞ്ഞാടാ വല യുത്അമു എന്നും വഹുവ യുത്ഇമു എന്ന് പറഞ്ഞാടൊക്കെ തഫ്സീർ മുഫസ്സിർ തഫ്സീറായിട്ട് കൊടുത്തിരിക്കുന്നത് വല യർസുഖു പിന്നെ വല യുർസഖു എന്നാണ്. അല്ല, വഹുവ യർസുഖു അള്ളയാണ് റിസ്ക് നൽകുന്നത്. അള്ളാഹു എന്താണ് യുത്ഇമു എന്നാണ് ഖുർആനിലുള്ളത്, വഹുവ യുത്ഇമു. അതിന് തഫ്സീറായിട്ടുള്ളത് യർസുഖു എന്നും വലാ യുത്അമു അവന് ത്വആമിന് നൽകപ്പെടൂല എന്നുള്ള വലാ യുർസഖു എന്നാണ്. അപ്പൊ ഇവിടെ എന്തല്ല, തആമ് എന്ന് പറഞ്ഞാൽ കേവലം ഭക്ഷണം എന്ന അർത്ഥത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല, മറ്റ് അവശ്യ വസ്തുക്കളൊക്കെയും അള്ളയാണ് നൽകുന്നത്. പക്ഷെ അള്ളക്ക് ഈ അവശ്യ വസ്തുക്കളൊന്നും ആവശ്യമില്ല എന്നാണ് ഉള്ളത് അതിൻ്റെ.